Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ചിക്കൻ്റെ പാർട്സ് ഒന്ന് വരട്ടിയെടുക്കാൻ പോകട്ടോ. ഇന്ന് രാവിലെ ചിക്കൻ പാർട്സ് കറിയായിരുന്നു. അപ്പോൾ രാവിലെ കറി ഉണ്ടാക്കിയതിന് കുറച്ച് ചിക്കൻ പാർട്സ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കറി എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് ഗ്രേവി പോലെയാണല്ലോ ഉണ്ടാവുക പത്തിരിക്ക്. അപ്പോൾ അതിന് നമ്മൾ കുറച്ച് ചിക്കൻ്റെ പാർട്സ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതെടുത്തിട്ട് നല്ല അടിപൊളി ചിക്കൻ പാർട്സ് ഒന്ന് വരട്ടിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ചെറിയുള്ളിയും പിന്നെ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ആവശ്യത്തിന് നമുക്ക് വേണം കേട്ടോ. പാർട്സ് ഒരുപാടുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്നതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഡബിളാക്കി എടുക്കണം. കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ചെറിയുള്ളി ഒന്നിട്ടിട്ടൊന്ന് വാട്ടിയെടുക്കാം. നല്ല ചെറിയ പീസാക്കിയിട്ട് എടുക്കൊന്നും വേണ്ട കേട്ടോ. അത്യാവശ്യം കുറച്ച് വലുപ്പത്തിൽ തന്നെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. വലിയ സൈസുള്ള ചെറിയുള്ളിയാണ്. അപ്പോൾ അതൊന്ന് പച്ചമണം ഇതോളം ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ പാർട്സ് വേവിക്കുമ്പോൾ അത്യാവശ്യത്തിന് ഉപ്പുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പ് ഇതിലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഏകദേശം ഒന്ന് വാടിയാൽ മതി കേട്ടോ. ഒരുപാട് മുരിയൊന്നും വേണ്ട. ഇനി ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഞാൻ ചെറിയ സവാളയായിരുന്നു, അത് ഞാനൊരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പം അതൊന്ന് ഏകദേശം വാട്ടിയെടുക്കാം. ഒരുപാട് കരിഞ്ഞു പോകുന്നു വേണ്ട, അതായത് ബ്രൗൺ കളറൊന്നും ആവണ്ട. ജസ്റ്റ് ഒന്നിങ്ങനെ പച്ചമണം വിടുവോളം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ വലിയ ജീരകം എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. കാരണം എരിവിനനുസരിച്ച് പച്ചമുളക് ഇതുപോലെ കൂട്ടിയെടുക്കുക. അതുപോലെ കുരുമുളകും അത്യാവശ്യം എടുക്കാം കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വളരെ ക്വാണ്ടിറ്റി കുറക്കുക നല്ലത്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് പേസ്റ്റ് രൂപത്തിലാവേണ്ട ആവശ്യമില്ല. ഇനി ഇത് നമുക്ക് ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു വലിയ സ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലും കൂടുതൽ വേണമെങ്കിൽ എരിവും ഇതൊക്കെ നമുക്കനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ കുറച്ച് പാർട്സ് അല്ലേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ട് വളരെ കുറച്ച് മാത്രമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഒരുപാട് കുത്തുചോയ വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 2 സ്പൂണിൻ്റെ അടുത്ത് മല്ലിപ്പൊടി ഇതിട്ട് കൊടുക്കാം കേട്ടോ. പൊടികൾ നമുക്ക് എടുക്കുന്ന ഇൻഗ്രീഡിയൻസിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. അടുത്തായിട്ട് കുറച്ച് ഗരം മസാല, ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറ് കുറച്ചിങ്ങനെ വെള്ളമാക്കിയിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്, കുറച്ച് വെള്ളമാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു ഗ്രേവി സ്റ്റൈലിലായിട്ടോ നമുക്ക് ഇതിങ്ങനെ വരട്ടിയെടുക്കണം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് നമ്മുടെ ചിക്കൻ്റെ പാർട്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കൻ്റെ പാർട്സിലും കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂടി ഒന്ന് വറ്റി വരട്ടെ. നല്ല ഗ്രേവി ഒന്ന് കുറച്ച് റോസ്റ്റായിട്ട് വരണം.
ഈ സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കുരുമുളക് നമ്മൾ പച്ച ചതച്ചെടുത്ത കാരണം ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ എരിവ് കൂടുള്ളൂ. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് അങ്ങ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതൊന്നൊരു മീഡിയം അല്ലെങ്കിൽ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കുകയാണ് വേണ്ടത്. ഇതിലൊരു ഗ്രേവി സ്റ്റൈലിലാണ് കേട്ടോ കിടക്കുന്നത്. അത് നമുക്കൊരു നല്ല ഫ്രൈ ആക്കി പോലെ നമുക്ക് എടുക്കണം. അപ്പോൾ ചിക്കൻ്റെ പാർട്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ട്, മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ട്. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റുള്ള ചിക്കൻ പാർട്സിൻ്റെ ഒരു വരട്ടാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വീഡിയോ എന്തായാലും ലൈക്ക് ചെയ്യുക. നിങ്ങൾ പുതുതായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള റെസിപ്പീസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.